ലണ്ടനിലെ കേംബ്രിഡ്ജ് സൗദി വിദ്യാർത്ഥി കൊല്ലപ്പെട്ട സംഭവത്തിൽ പിടിയിലായ സ്വദേശിക്ക് മേൽ കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തു. കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു സൗദി സ്വദേശി കൊല്ലപ്പെട്ടത്. അക്രമികൾ കൊലപാതകത്തിനിടെ വംശീയ വാക്യങ്ങൾ ഉപയോഗിച്ചിരുന്നെന്ന് ദൃക്സാക്ഷിയായ സഹപാഠി വെളിപ്പെടുത്തി.
കേംബ്രിഡ്ജിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ ഇ എഫ് ഇന്റർനാഷണൽ ഭാഷാ കോളേജിൽ വിദ്യാർത്ഥിയാണ് കൊല ചെയ്യപ്പെട്ട മുഹമ്മദ് യൂസഫ് അൽ കാസിം. പത്താഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഭാഷാ പഠന കോഴ്സിന് വേണ്ടിയാണ് അദ്ദേഹം ഭാഷാ കോളേജിൽ എത്തുന്നത്. ഇരുപത് വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സംഭവം. രാത്രി പതിനൊന്ന് മുപ്പതിന് താമസ സ്ഥലത്തേക്ക് മടങ്ങുന്നതിനിടെ ആക്രമികൾ ഇദ്ദേഹത്തെ വളയുകയായിരുന്നു. കൃത്രിമമായി സംഘർഷ സാഹചര്യമുണ്ടാക്കുകയും കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നുവെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. പരിക്കേറ്റ കാസിം സഹായത്തിനായി കരഞ്ഞിരുന്നു. സമീപവാസികൾ ഓടിയെത്തുകയും പ്രാഥമിക സഹായം നൽകിയെന്നും സംഭവത്തിന് സാക്ഷിയായ സഹപാഠി അറിയിച്ചു. പെട്ടെന്ന് തന്നെ പോലീസ് എത്തിയെങ്കിലും ആംബുലൻസ് എത്താൻ അരമണിക്കൂർ വൈകിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമികളിൽ ഒരാൾ കൊലപാതകത്തിനിടക്ക് വംശീയ വാക്കുകൾ വിളിച്ചു പറഞ്ഞുവെന്നും സഹപാഠി വ്യക്തമാക്കി. ബ്രിട്ടീഷ് പൗരന്മാരായ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരാൾ ഒളിവിലാണ്. അറസ്റ്റിലായവരിൽ ഒരാൾക്ക് ഇരുപത്തിയൊന്ന് വയസ്സും രണ്ടാമന് അൻപത് വയസ്സുമാണ് പ്രായം. ബ്രിട്ടീഷ് പോലീസിന്റെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. കൊല്ലപ്പെട്ട വിദ്യാർത്ഥിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി സൗദിയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ സൗദി എംബസിയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നുണ്ട്. Mishal Cherpulassery, media one, Riyadh.